ഇപ്പം നമ്മൾ ആനചാടി കുത്തിലാണ്. തൊടുപുഴ കഴിഞ്ഞ് വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ ആ വണ്ണപ്പുറത്തുനിന്ന് ആണ് നമ്മൾ ഈ ആനചാടി കുത്തിലേക്ക് പോരുന്നത്. അപ്പോൾ പോയി നോക്കാം കേട്ടോ. ദേ ഇതിലെയാണ് വഴി.
Idukki ജില്ലയിൽ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ആനചാടിക്കുത്തിലേക്കാണ് ഇപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം അഥവാ ആനയുടെ കുത്ത് വെള്ളച്ചാട്ടം എന്നും പറയപ്പെടുന്നു. തൊടുപുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ തൊമ്മൻകുത്ത് ജംഗ്ഷനിലെത്താം. അവിടെ നിന്നും വണ്ണപ്പുറം പോകുന്ന വഴി ഒരു കിലോമീറ്റർ ദൂരം പോയാൽ നമ്മൾ ആനചാടിക്കുത്തിൽ എത്തുവാൻ കഴിയും.
ഇങ്ങനെ പാറപ്പുറത്തേക്കൂടെ കയറി വേണം പോവാൻ. മഴ തൂളാൻ തുടങ്ങി. എന്നാലും നമ്മൾ പോയി നോക്കുന്നുണ്ടോ. എത്തി.
ഇവിടെ ആനചാടിക്കുത്തിന്റെ മുകളിലെത്തുമ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന ഈ ഒരു കടയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുവാൻ ലോക്കർ സൗകര്യമുണ്ട്, ടോയ്ലറ്റ് സൗകര്യം ഇവിടെയുണ്ട്. ആ പിന്നെ നമ്മൾ താഴേന്ന് കയറി വരുന്നിടത്ത് പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നും നമ്മൾ താഴെ നേരെ ഇറങ്ങി ചെല്ലുന്നത് ആനചാടിക്കുത്തിലേക്കാണ്. മഴക്കാല മാസങ്ങളിൽ മാത്രമേ ഈ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം മുഴുവൻ ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റൂ. ജൂലൈ ഒക്ടോബർ മാസം വരെ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ അനുയോജ്യമായ സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആനചാടിക്കുത്തിൽ ഇവിടെ എത്തിയപ്പോൾ വെള്ളം കുറവായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ ഭംഗി മുഴുവനായിട്ടും ആസ്വദിക്കാൻ കഴിഞ്ഞതുമില്ല.
അപ്പൊ ഇതാണ് ആനചാടിക്കുത്ത്. പക്ഷെ ഇപ്പൊ വെള്ളം കുറവാണ്. പക്ഷെ അവിടെ ഇറങ്ങാൻ പറ്റും. എന്താ പറയുക, കൊച്ചു പിള്ളേർക്ക് വരെ അവിടെ ഇറങ്ങാൻ പറ്റും കേട്ടോ.
പാറയുടെ മുകളിൽ നിന്നും താഴേക്ക് ചിതറി വീഴുന്ന വെള്ളത്തിനടിയിൽ നിന്ന് സഞ്ചാരികൾക്ക് പാറയിലേക്ക് ചേർന്ന് നിന്ന് കുളിക്കുവാൻ സാധിക്കും. ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ കൊച്ചുകുട്ടികൾക്ക് ഉൾപ്പെടെ ഇറങ്ങി നീന്തുവാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് എന്നുള്ളത് ആനചാടിക്കുത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആനചാടിക്കുത്തിന്റെ പരിസര പ്രദേശങ്ങൾ അതിമനോഹരമാണ്. വൻമരങ്ങൾ കൊണ്ട് അതീവ സുന്ദരമായ ഒരു പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാനും പറ്റും.
ഈ സമയത്ത് വെള്ളം കുറവായതിനാൽ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു ചെറിയ വിഷമമുണ്ട്. എന്നാൽ എനിക്ക് പൊതുവെ വെള്ളത്തിലിറങ്ങുക എന്നത് കുറച്ച് പേടിയുള്ള കാര്യമായതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ സന്തോഷായിട്ടോ വെള്ളത്തിലിറങ്ങുവാനും കുറച്ച് സമയം എൻജോയ് ചെയ്യുവാനും പറ്റൂലോ എന്നോർത്ത്. അതുകൊണ്ട് എന്നെ പോലെയുള്ളവർക്ക് ഒന്നും ചിന്തിക്കാനില്ല കേട്ടോ. ധൈര്യമായിട്ട് ആനചാടിക്കുത്തിൽ വന്ന് വെള്ളത്തിലിറങ്ങുവാനും നീന്തി കുളിക്കുവാനും എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് തിരിച്ചു പോവാനും പറ്റും കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയും അതുപോലെ തന്നെ ഈ മരങ്ങളും പാറക്കല്ലുകളും ഒക്കെ കൊണ്ട് അതിമനോഹരമായ ഒരു പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനും വെള്ളത്തിലിറങ്ങി കുറച്ച് സമയം ഞാനും വെള്ളത്തിൽ എൻജോയ് ചെയ്തു. പിന്നെ ധൈര്യമായിട്ട് എനിക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റുമല്ലോ എന്നൊരു സമാധാനമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം എൻജോയ് ചെയ്തു. പക്ഷെ നമ്മൾ ഉച്ച കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. അപ്പോൾ തന്നെ തൂളൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ മഴ ശക്തമായി പെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ മഴ കൂടുതലായിട്ട് പെയ്യുന്നതിന് മുമ്പ് തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ഈ തൊമ്മൻകുത്ത് വരുന്നവർ ഈ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം കൂടി ഒന്ന് വന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് വരെ വെള്ളത്തിലിറങ്ങാനും നീന്തി കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ആനചാടിക്കുത്ത്. ഈ സമയത്ത് വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് വെള്ളത്തിലിറങ്ങാൻ വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ബാക്കിയുള്ള വെള്ളച്ചാട്ടത്തിനെ അപേക്ഷിച്ച് ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇന്ന് അവധി ദിവസമല്ലാത്തതിനാൽ ആളുകൾ കുറവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ വലിയ മഴയ്ക്കുമ്പം താഴെ ഇറങ്ങി ചെല്ലട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഇനി ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. എല്ലാവരും ഇഷ്ടവും സ്നേഹവും പ്രാർത്ഥനയും ഉണ്ട്.